പറഞ്ഞോ. ആ ഞാനിപ്പോൾ ഇന്ന് വന്നേക്കണത് നമ്മൾ മീഷോന്നൊരു സാധനം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്ന് അത് നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം. എൻ്റെ ഒപ്പം ഇച്ചിക്കുട്ടനുണ്ട് പൊട്ടിക്കാൻ വേണ്ടി, അല്ലേ? പാ ഒരു ഹായ് കൊടുത്തേ.
ആ ഹായ്.
ഹായ്. അപ്പം ഞങ്ങൾ പൊട്ടിച്ച് നോക്കണേണ്. കത്രിയൊക്കെ എന്തിയേ? ആരാ പൊട്ടിക്കണേ? ഇച്ചിക്കുട്ടനാണോ പൊട്ടിക്കണത്?
ഞാൻ പറയുന്നുണ്ട്.
ആ, നമുക്ക് രണ്ടുപേർക്കും കൂടി പൊട്ടിക്കാം. അപ്പം ഇച്ചിക്കുട്ടൻ ഇത് എന്താന്ന് അറിഞ്ഞൂടെ ഇച്ചിക്കുട്ടന്.
എനിക്ക് പൊട്ടിക്കാൻ.
അപ്പം അത് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് ഇച്ചിക്കുട്ടനും ഞാനും കൂടി. നമുക്ക് പുറത്തെടുക്കാം, പുറത്തെടുത്തിട്ട് കാണിക്കാം നമുക്ക്. എങ്ങനെ പൊട്ടിക്കണേ അവനെ? ആ, അവിടെ
അമ്മേ, ഞാൻ പൊട്ടിച്ചത് എനിക്കറിയാം.
ഇച്ചിക്കൂട്ടനെ വെപ്രാളം കണ്ടില്ലേ പൊട്ടിക്കാൻ? ഇച്ചിക്കൂട്ടനെ പൊട്ടിക്കണേണ്. അപ്പോൾ നമുക്കിതാ നമ്മൾ പുറത്തെടുത്ത് കണ്ട നോക്കിയേ,
ദേ, എനിക്ക് കുഞ്ഞിത് വേണ്ടത്.
ഇതാണ് സാധനം നമ്മൾ മേടിച്ചത്, ഫ്രിഡ്ജിൻ്റെ കവറ്.
അമ്മ, എനിക്ക്
അപ്പോൾ നമ്മൾ മീഷോന്നാണ് നമ്മൾ മേടിച്ചത്. നമ്മൾ മീഷോന്ന് മേടിച്ചിട്ട് അപ്പോൾ മീഷോയിൽ ബുക്ക് ചെയ്താൽ കുറച്ച് വൈകിയാ വരാറ്. ഇതിപ്പോൾ പതിനഞ്ചാം തീയതിയാണ് നമുക്ക് പറഞ്ഞിരുന്നേച്ചത്. പക്ഷെ ഇത് നേരത്തെ വന്ന് ഇത് ഇത് കാണിച്ചു കൊടുക്കട്ടെ. ഇത് ഹാൻഡിലെ പിടിപ്പിക്കാൻ നമ്മൾ രണ്ട് ഡോറിൻ്റെ ഫ്രിഡ്ജാണ് നമുക്ക്, ഡബിൾ ഡോറാണ്. അപ്പോൾ അതിന് രണ്ട് ഡോറിന് പിടിപ്പിക്കാൻ ഓരോന്ന് എഴുതുന്നത്. ഒരെണ്ണം കൂടെ എന്ത് ചെയ്യേ?
ദേ,
ആ, അത് കണ്ട രണ്ടെണ്ണം കാണിച്ചു കൊടുത്തേ. ഇത് കണ്ട, ഞങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളത് പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഫ്രിഡ്ജിന്. എന്നിട്ട് നമ്മൾ കാണിച്ചു തരാം അല്ലേ മോനെ? കാണിച്ചു തരാം.
ഒട്ടി ഒരെണ്ണം.
ഇച്ചുകൂട്ടനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുക. ആ, ഇച്ചുകൂട്ടനെ ഒട്ടിച്ച് കണ്ടാ നോക്കിയേ. ഇച്ചുകൂട്ടനെ ഒരെണ്ണം ഒട്ടിച്ച്. ആ, ഇനി ഇച്ചുകൂട്ടനെ അടുത്തത് ഒട്ടിക്കണേ. വേഗം ഒട്ടി. ആ, മിടുക്കനാണല്ലേ? മിടുക്കൻ കൊച്ച. എന്നെ കൊച്ചെല്ലാം ഒട്ടിച്ച് വെച്ച്. ഇനി ഞങ്ങൾ ഇത് ഇടാൻ പോണേണ് ഞങ്ങളിനി. പിന്നെ ഇതിൻ്റെ ഇടാനും അറിയാം.
എനിക്കത് ഇട്ടാനും അറിയാം.
ഇത് ഇത് കണ്ടാ നമ്മുടെ ഈ സാധനത്തിൻ്റെ ഇത് കണ്ടാ, ഈ സാധനം മൊത്തം കീറി പോയി കണ്ട.